അടുത്തറിയാവുന്ന ഒരാളിൽ പോലും നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത മറ്റൊരു മുഖമുണ്ടാകും. ഒരാളെയും പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഒരാളെയും അമിതമായി വെറുക്കുകയും അമിതമായി സ്നേഹിക്കുകയും ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിലും ഒരു മിതത്വം നല്ലതാണ്. നമുക്ക് ഏറ്റവും അടുത്ത
കല്യാണത്തിൽ നടക്കുന്ന ധൂർത്ത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ചോക്ലേറ്റിന്റെ ഗോപുരങ്ങളല്ലേ നമ്മളെ എൻഗേജ്മെന്റിന്റെ പേരിൽ നടത്തുന്നത്? എന്തിന്? ഈ സ്നിക്കേഴ്സും ഗാലക്സിയും ബോണ്ടിയുടെ ഫോട്ടോ വീഡിയോ റീലാക്കണം, ഫാമിലി ഗ്രൂപ്പിൽ ഇടണം, അത്ര തന്നെ ഉദ്ദേശമുള്ളൂ. ചോക്ലേറ്റിന്റെ പർവ്വതങ്ങളല്ലേ നമ്മൾ എൻഗേജ്മെന്റിൽ നടക്കുന്നത്? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കിടയിലുള്ള ബന്ധം എന്താ? ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഹുബ്ബ് കൂടുമ്പോൾ അയാളിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറഞ്ഞു, ദുനിയാവിനോടുള്ള ഹുബ്ബ് കുറയും. ഗസയിലെ മക്കളും റഫയിലെ മക്കളും വെസ്റ്റ് ബാങ്കിലെ മക്കളും ഇങ്ങനെ കാലും കയ്യും ഇല്ലാതെ, നിങ്ങൾ അവിടെ ഒന്ന് പോണ്ട, ഈജിപ്തിലൊന്ന് സിയാറത്തിന് പോയോക്കെ, ഇറാഖിലൊന്ന് സിയാറത്തിന് പോയോക്കെ, ഓരോ മക്ബറയിലും പോയിട്ട് തിരിച്ചു വരുമ്പോ ഒരു റൊട്ടിക്ക് വേണ്ടി കരയുന്ന 200-300 പിള്ളേരെ കാണാം. പോണ്ട, അവിടെ ഒന്നും പോണ്ട, വിജയം ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, ഉത്തരേന്ത്യയിലൊന്ന് പോക്ക്. 1000 10,000 ഇല്ല, കോടിക്കണക്കിന് മനുഷ്യ കുട്ടികളുണ്ട് അവിടെ. പാവങ്ങൾ, ഒരു നേരത്തെ തിന്നാനില്ല, ഭക്ഷണം കുടിക്കാനുള്ള വെള്ളവും കിടക്കാനുള്ള ഇടവും കിട്ടാതെ കഷ്ടപ്പെടുന്നവർ. 15 ലക്ഷം അറക്ക് കല്യാണത്തിന്. എന്നിട്ട് ചെറിയ എന്തോ കുറവുള്ളതുകൊണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഇൻസ്റ്റയിൽ ഇട്ടിട്ട് റീൽസ് ഇങ്ങനെ ഇട്ട് വിടുക. എന്താ ഇതിന് പറയാ കുട്ടികളെ? എന്നിട്ട് നമ്മൾ ഹദീസ് സുബീക്ക് ക്ലാസ്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് ഒരു കെട്ടിടം പോലെയാണ്, മനുഷ്യന്റെ ശരീരം പോലെയാണ്. ഇദസ്തഖ, ഒരു വിരൽ മുറിവ് വന്നാൽ ശരീരത്തിന് പനി വരും. വെസ്റ്റ് ബാങ്കിലെ മുഅ്മിനും നമ്മളും തമ്മിൽ എന്താ ബന്ധം? ഈ ഹദീസ് റസൂൽ പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്?
ഈമാനോടെ മരിച്ചു കിട്ടാൻ 5 സിമ്പിളായ വഴി പറഞ്ഞ് ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച പോലെ എപ്പോഴും ഹദ്ദാദ് റാത്തീബ് ഉണ്ടാവുക. രണ്ട്, എപ്പോഴും ബാങ്കിന് ശേഷമുള്ള അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന ദുആ പതിവാക്കുക. മൂന്ന്, വുളൂ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന എന്ന് തുടങ്ങുന്ന ദുആ ജീവിതത്തിൽ ഭാഗമാക്കുക. നാലാമത്തത്, എല്ലാ ദിവസവും 10 ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഈമാനോടെ മരിക്കാനുള്ള വഴിയാണ്. 5 പറഞ്ഞ് നിർത്തുന്നു. എല്ലാ ദിവസവും 10 ആളോടെങ്കിലും സലാം പറയുക. 10 മുഅ്മിനീങ്ങൾ നമുക്ക് വഅലൈക്കുമുസ്സലാം പറഞ്ഞു കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹുവേ, നമ്മുടെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ നസിന അലൈഹി അർബഅതു ഖൈറ വജബതു ലഹുൽ ജന്ന ഖാല നബിയുനാ റസൂലുള്ളാഹി.
നബിതങ്ങൾ പറയാ, നിന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഈ പള്ളി കൊണ്ടുവെക്കുമല്ലോ, നീ മരിക്കുമല്ലോ ഒരു ദിവസം, നമ്മളൊക്കെ മരിക്കുമല്ലോ. ഞാനും നിങ്ങളും മരിച്ചതിന് ശേഷം നിന്നെക്കുറിച്ച് 40,000 പേരല്ല, 4,000 പേരല്ല, 400 പേരല്ല, 4 പേര് നീ നല്ലവനാണെന്ന് അള്ളാടെ മുമ്പിൽ സാക്ഷി പറഞ്ഞാൽ നിനക്ക് സ്വർഗം നിർബന്ധമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നീ നല്ലവനാണെന്ന് എത്ര പേര് പറയണം? പറ, എത്ര പേര് പറയണം? 4 പേര് നീ നല്ലവനാണെന്ന് അള്ളാനോട് സാക്ഷി പറഞ്ഞ പ്രതിഫലം എന്താ? ഉറക്കെ പറ കാക്കാമാരെ, സ്വർഗമാ പ്രതിഫലം. നീ സ്വർഗത്തിൽ, നിനക്ക് നിർബന്ധ സ്വർഗം. നീ മരിച്ചു കഴിയുമ്പോ 4 പേര് പറയണം നീ നല്ലവനായിരുന്നു എന്ന്. നിങ്ങൾ കേട്ടോ, ഇരിക്കണ പെണ്ണുങ്ങളോട് ഞാൻ പറയുന്നു, ഉമ്മാ നീ നല്ലവളായിരുന്നു എന്ന് 4 പേര് പറഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.